തൃശൂർ ജില്ലയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. മഴക്കെടുതി നേരിടാൻ ജില്ല സജ്ജമാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നും മന്ത്രി.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ മഴക്കെടുതി നേരിടാൻ മികച്ച മുന്നൊരുക്കമാണ് ജില്ല നടത്തുന്നത്. വെള്ളക്കെട്ട് മൂലം നിലവിൽ നൂറ്റി നാൽപ്പത്തിനാല് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ജില്ലയിൽ തുറന്നത്. ഇതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കുടുംബങ്ങളിലെ കുട്ടികളടക്കം ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേരുണ്ട്. ഇവർക്കാവശ്യമായ സജ്ജീകരണങ്ങൾ തദ്ദേശീയമായി തന്നെ നൽകി വരുന്നുണ്ട്. വടക്കാഞ്ചേരി അകമലയിലും ചേലക്കര പാഞ്ഞാൾ ചിറക്കോണത്തും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. ഇവിടങ്ങളിലെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നുണ്ട്. ഭീതിജനകമായ സാഹചര്യം നിലവിലില്ലെങ്കിൽ കൂടി ജാഗ്രതയുടെ ഭാഗമായുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്.
വടക്കാഞ്ചേരിയിലെ അകമല, ചേലക്കര, പാഞ്ഞാൾ തുടങ്ങിയ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിന്റെ സാധ്യതയെക്കുറിച്ച് ജിയോളജിസ്റ്റ് സൂചിപ്പിച്ചിരുന്നു. ആ പ്രദേശങ്ങളിലെ നിവാസികളെ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ചാഴൂർ വൈക്കോൽച്ചിറ കമാൻഡ് മുഖം സ്ലൂയിസ് തള്ളിയതിലെ തുടർ നടപടികൾ സ്വീകരിക്കും.
ചാഴൂർ പഞ്ചായത്തിലെ കമാൻഡോ മുഖം സ്ലൂയിസ് ശക്തമായിട്ടുള്ള ഒഴുക്കിനെ തുടർന്ന് പൊട്ടിപ്പോയിട്ടുള്ളതാണ്. ഉദ്യോഗസ്ഥന്മാർ ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടി പ്ലാൻ തയ്യാറാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്തുള്ള കുടുംബങ്ങളെയൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്.
അതേസമയം മഴയുടെ ശക്തി കുറഞ്ഞത് ആശ്വാസം പകരുന്നതാണെന്ന് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗം വിലയിരുത്തി. വയനാടിന് കൈത്താങ്ങായി നിലവിൽ എട്ട് ട്രക്കോളം അവശ്യ സാധനങ്ങൾ ജില്ലയിൽ നിന്നും സമാഹരിച്ച് കയറ്റിവിട്ടു. ഇനി ആവശ്യമെങ്കിൽ അവിടെ നിന്നും ലഭിക്കുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സഹായങ്ങൾ ലഭ്യമാക്കുമെന്നും കളക്ടർ അറിയിച്ചു.
ഏകദേശം ഒരു ആറ് ട്രക്ക് നമ്മൾ ഇന്നലെ അയക്കുകയുണ്ടായി. കൂടാതെ രണ്ട് ട്രക്കും ഇന്നലെ രാവിലെ നമുക്ക് പോവുകയുണ്ടായി. പുതിയതായിട്ട് എന്തെങ്കിലും അയക്കണമെങ്കിൽ അവിടുന്ന് ഒരു നിർദ്ദേശം തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് താൽക്കാലികമായിട്ടിപ്പം സ്വീകരിക്കുന്നത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കർണാടകയിലെ ഷിരൂർ രക്ഷാപ്രവർത്തനത്തിനായി ജില്ലയിൽ നിന്നും ഡ്രഡ്ജിംഗ് യന്ത്രം കൊണ്ടുപോകുന്നത് ഫലം കാണില്ലെന്നാണ് ദുരന്ത സ്ഥലം സന്ദർശിച്ച ശേഷം മൂന്നംഗ വിദഗ്ധ സംഘം നൽകിയ റിപ്പോർട്ട്. ഇക്കാര്യം സർക്കാരിനെ അറിയിക്കുമെന്നും കളക്ടർ പറഞ്ഞു.
ഇവിടുത്തെ ഫ്ലോ ലെവൽ കൂടുതലായതുകൊണ്ടും ഡെപ്ത് കൂടുതലായതുകൊണ്ട് ഈ മെഷീൻ അവിടെ പ്രാക്ടിക്കലായിട്ട് സക്സസ്ഫുൾ ആയിട്ട് നടത്താൻ സാധിക്കില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ റിപ്പോർട്ട് നമ്മൾ ഗവൺമെൻറ്റിലോട്ട് സബ്മിറ്റ് ചെയ്യും.
നേരത്തെ കാർഷിക സർവകലാശാലയെ ഡ്രഡ്ജിംഗ് യന്ത്രം ഷിരൂരിലെത്തിച്ച് നദിയിൽ തിരച്ചിൽ നടത്താൻ ആലോചിച്ചിരുന്നു. T C V Thrissur.